കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിക്ക് തലസ്ഥാനത്ത് ഊഷ്മളമായ സ്വീകരണം. ബിജെപി ജില്ലാ ആസ്ഥാനത്തും സംസ്ഥാന കാര്യാലയത്തിലും പ്രവർത്തകർ ചേർന്ന് കേന്ദ്രമന്ത്രിയെ സ്വീകരിച്ചു. കേരളത്തെയും ഭാരതത്തെയും ചേർത്ത് പിടിക്കുമെന്നും തൃശൂർ നൽകിയ ആദരവും തങ്കക്കിരീടവുമാണ് തെരഞ്ഞെടുപ്പിലൂടെ ചാർത്തി നൽകിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിക്ക് തലസ്ഥാനത്ത് ഊഷ്മളമായ സ്വീകരണമാണ് ബിജെപി ജില്ലാ ആസ്ഥാനത്തും സംസ്ഥാന കാര്യാലയത്തിലും പ്രവർത്തകർ ഒരുക്കിയത്. സംസ്ഥാന കാര്യാലയത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും പി കെ കൃഷ്ണദാസും ചേർന്ന് സുരേഷ് ഗോപിയെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. തിരുവനന്തപുരത്തിന്റെ ഗുണവും മണവുമുള്ള വ്യക്തിയാണ് താനെന്നും തലസ്ഥാനവുമായുള്ളത് ഉത്തരവാദിത്തമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തെയും ഭാരതത്തെയും ചേർത്ത് പിടിക്കുമെന്നും തൃശൂർ നൽകിയ ആദരവും തങ്കക്കിരീടവുമാണ് തെരഞ്ഞെടുപ്പിലൂടെ ചാർത്തി നൽകിയതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. തൃശൂരിൽ ഒതുങ്ങി പ്രവർത്തിക്കില്ലെന്നും കേരളത്തിന്റെ എംപി ആയിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
തൃശ്ശൂർക്കാർ ജയിപ്പിച്ചു വിടുന്ന MP നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഞാൻ തൃശ്ശൂരിൽ ഒതുങ്ങും, ഞാൻ കേരളത്തിൻ്റെ MP ആയി വർത്തിക്കും എന്നത് വെറും വാക്കല്ല. അതിൽ ഓരോ ദിനവും ഓരോ നിമിഷവും ഊന്നിയുറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ്. മാത്രവുമല്ല, തമിഴ്നാട്ടിൽ അവിടെ നിന്ന് രണ്ടോ മൂന്നോ MP-മാർ വരുമെങ്കിൽ പോലും ഒരു വലിയ സംസ്ഥാനമായതുകൊണ്ട് എൻ്റെ ശ്രദ്ധ തമിഴ്നാട്ടിലുമുണ്ടാവും എന്ന് പറഞ്ഞതിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ല. അങ്ങനെ തന്നെയായിരിക്കും എൻ്റെ പ്രവർത്തനം.
മാധ്യമങ്ങൾ വാർത്ത നൽകുന്നതിൽ ശ്രദ്ധ പാലിക്കണം. തന്റെ പല പരാമർശങ്ങളും തെറ്റായി പ്രചരിപ്പിച്ചു. ഇത്തരം കാര്യങ്ങൾ മുഖവിലക്കെടുക്കില്ലെന്നും സ്ഥിതി തുടർന്നാൽ മാധ്യമങ്ങളിൽ നിന്ന് അകലുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.
ഞാൻ ഇന്നലെ നടന്ന ഇതിൻ്റെ കോലാഹലങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം എനിക്ക് വലിയ ഉത്തരവാദിത്വം എൻ്റെ തലയിലുണ്ട്. ഇങ്ങനെയുള്ള ഒരു സ്റ്റിങ്കിങ് മെറ്റീരിയലും ഇനി ഞാൻ ശ്രദ്ധിക്കില്ല, മുഖവിലക്കെടുക്കില്ല. പക്ഷേ എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന, ഞാൻ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടില്ല നിങ്ങളെ. പക്ഷേ ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇനി നിങ്ങളെൻ്റെ ഒഫീഷ്യൽ ടേബിളിൽ മാത്രമേ നിങ്ങളെന്നെ കാണൂ.
എൻഡിഎ പ്രവർത്തകർക്ക് കൂടുതൽ ആത്മവിശ്വാസവും കരുത്തും പകരുന്നതാണ് സുരേഷ് ഗോപിയുടെ തലസ്ഥാനത്തേക്കുള്ള വരവ്. മുതിർന്ന നേതാക്കൾക്കൊപ്പം സദ്യയും കഴിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. മുതിർന്ന ബിജെപി നേതാവ് ഒ രാജഗോപാലിനെയും അദ്ദേഹം സന്ദർശിച്ചു.
ആദ്യം കുറിച്ചയാളാണ് നിയമസഭയാണോ രാജ്യസഭയാണോ ലോക്സഭയാണോ എന്നുള്ളത് അപ്രസക്തമാണ്.